ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 10-ാം അധ്യായം 31-ാം വാക്യം. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. ഇന്ന് മാർ സെബസ്റ്റ്യാനോ സഹദായുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് സെബാസ്റ്റ്യൻ നാമധാരികൾക്ക് നാമഹേരക തിരുനാളിന്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. ഇന്നത്തെ വചനത്തില് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ധൈര്യത്തോടുകൂടി സാക്ഷ്യം വഹിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. മിശിഹായ്ക്ക് വേണ്ടി നീ ധൈര്യത്തോടുകൂടി വചനം പ്രഘോഷിക്കുവാനായിട്ട് ഇറങ്ങണം. പക്ഷെ നമുക്കൊക്കെ ഇന്ന് ഈ ധൈര്യം നഷ്ടപ്പെട്ടു പോയി. ക്രൈസ്തവനാണ് എന്നതില് അഭിമാനിക്കാനായിട്ടോ മറ്റുള്ളവരുടെ മുൻപിൽ ധൈര്യത്തോടുകൂടി ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുവാനായിട്ടോ പലപ്പോഴും നമ്മൾ ഇന്ന് മടി കാണിക്കുകയാണ്. നീ ദൈവത്തിന് വേണ്ടി നിലകൊണ്ടാൽ, ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുവാനായിട്ട് നീ തയ്യാറായാല് നിനക്ക് വേണ്ടി നിന്റെ ദൈവം നിലകൊള്ളും. നിന്റെ ജീവിതത്തില് നിനക്ക് വേണ്ടത് കൃത്യമായിട്ട് നിന്റെ ദൈവം പ്രദാനം ചെയ്യും. ഈശോ നമുക്ക് ഉറപ്പ് നൽകുന്ന ഒരു കാര്യം അല്ലേ? ഭയപ്പെടേണ്ട, അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാ നിങ്ങള്. ദൈവസന്നിധിയിൽ നമുക്ക് വിലയുണ്ട്. പക്ഷെ ആ വില മനസ്സിലാക്കാനായിട്ടോ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാനായിട്ടോ പലപ്പോഴും നമ്മൾ പരിശ്രമിക്കുന്നില്ല. ഇന്നും ലോകത്തിനും ലോകത്തിലെ ആഗ്രഹങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റണം. നമ്മളൊക്കെ ദൈവത്തിന്റെ പുത്രന്മാരാ. അവന്റെ മകനും മകളുമായിട്ടുള്ള നമുക്ക് ദൈവസന്നിധിയില് അവൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാനായിട്ട് സാധിക്കണം. നമ്മുടെ ഈ ലോകമോഹങ്ങളിൽ നിന്ന് അകന്ന് വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് സാധിക്കണം. ദൈവം എന്നെ ഏൽപ്പിച്ച അവന്റെ വചനം ധൈര്യത്തോടുകൂടി ലോകത്തിന്റെ അതിർത്തികളോളം പ്രഘോഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. എന്നാൽ എന്റെ ദൈവം എന്റെ കൂടെ ഇരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്കും ധൈര്യത്തോടുകൂടി അവന്റെ വചനം പ്രഘോഷിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ വില മനസ്സിലാക്കുവാനായിട്ട്, നാം ആരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നിലവാരത്തിൽ ജീവിക്കുവാനായിട്ട്, അവന്റെ മകനും മകളുമായി നിന്നുകൊണ്ട് ഈശോ നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം സന്തോഷത്തോടുകൂടി നിർവഹിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.